മനുഷ്യാരംഭത്തിൽ എവിടെ മുതലാണ് കീഴാളനും മേലാളനുമെല്ലാം ഉത്ഭവിച്ചത്? ഒരു ചരിത്രാന്വേഷണ അന്വേഷിയെ സംബന്ധിച്ചിടത്തോളം അവനിത് വ്യക്തമായിട്ട് ഒരുപക്ഷെ പറയാൻ കഴിയും. അല്ലെങ്കിൽ ചരിത്രപരമായ അന്വേഷണത്തിനും അപ്പുറത്തേക്ക് മറ്റൊരു ഭൂമികയിലായിരിക്കാം ഇതിൻ്റെ ഉത്തരം കിടക്കുന്നത്. പക്ഷേ മജ്ജവും മാംസവും വികാരവും വിചാരവും വേദനയുമെല്ലാമുള്ള എല്ലാ മനുഷ്യരും ഒരർത്ഥത്തിൽ തുല്യരല്ലേ? പിന്നെ ശ്രേഷ്ഠരായിട്ട് ചിലർ മാറിയത് എവിടെ മുതലാണ്? ആര്യരുടെ രംഗപ്രവേശനത്തോടു കൂടിയാണോ അത്തരത്തിലൊരു ശ്രേഷ്ഠത നമ്മളിലേക്ക് പടർന്നു കയറിയത്? എന്തായാലും ചിന്തിക്കാനുള്ള ഒരു വലിയ വിഷയം തന്നെയാണത് എന്നുള്ളതാണ്. അത്തരത്തിൽ ചിന്തയുടെ പ്രഭവമണ്ഡലങ്ങളെ അർത്ഥതലങ്ങളിലേക്ക് നയിക്കാൻ പര്യാപ്തമായ പ്രാപ്തമായ കുറേ ജീവിതങ്ങളെ നമുക്ക് മുന്നിൽ തുറന്നു കാട്ടുകയാണ് മനോഹരൻ വി പേരകത്തിൻ്റെ ഈ കരിങ്കാളിച്ചാത്തൻ എന്ന ഈ ഒരു കൃതിയിലൂടെ. ഇതൊരു കൊച്ചു നോവലാണ് ഈ കരിങ്കാളിച്ചാത്തൻ എന്ന് പറയുന്നത്. സർവചരാചരങ്ങളും ദൈവങ്ങളും തമ്മാ തമ്മിൽ മിണ്ടുകയും പറയുകയും സ്നേഹിക്കുകയും കലഹിക്കുകയും ചെയ്യുന്ന കീഴാള ലോകത്തിൻ്റെ കഥ പറയുകയാണിവിടെ. നാമ്പോലനും മുഹാമിയും ചിത്തനും ചെമ്മരത്തിയും മാരിപ്പങ്ങളും ഉറുവാടനും സുന്ദരിയും അപ്പുണ്ണിയും കോരപ്പുണ്ണിയും ഇട്ടപ്പനും നട്ടപ്പനും പർജീത്തും ശ്രീരാമച്ചനും ഗീതമ്പട്ടിയാരും കണിയാനും പ്രഭാകരച്ചനും രേരുച്ചനും കരിങ്കാളിയും മൂക്കാഞ്ചാത്തനും മാടനും മറുതയും മലവാരിയും മുത്തപ്പനും കണ്ണൻ മീനുകളും പൂളാനുകളും ചീളക്കടുക്കളും ആമകളും നായ്ക്കളും തെങ്ങുകളും പൂക്കൈതകളും കാറ്റും തോടും നക്ഷത്രങ്ങളും തമ്മിലുള്ള പായാരങ്ങളിലൂടെ പടർന്നേറുന്ന ഒരു നോവൽ. അതെ, ഇത് അനന്തമായ ഒരു സംസ്കൃതിയുടെ വാതിലാണ് തുറക്കുന്നത്. അനേകം ജീവിതങ്ങൾ, വ്യത്യസ്തമായ അനേകം ജീവിതങ്ങൾ ഒരുപക്ഷെ നാം കേട്ടുകേൾവിയിലും ഐതിഹ്യത്തിലൂടെയും മാത്രം കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് പരിചിതമെന്ന് തോന്നാത്ത എന്നാൽ തീർത്തും അങ്ങനെ അപരിചിതമായ ഒന്നല്ലാത്ത ഒരു ജീവിതത്തിൻ്റെ വാതിലാണ് ഈ കരിങ്കാളിച്ചാത്തൻ നമുക്ക് മുന്നിൽ തുറക്കുന്നത്. ഏതായാലും മനോഹരൻ വി പേരകം കരിങ്കാളിച്ചാത്തനിലൂടെ പറയാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്, ഇവിടെ മനുഷ്യൻ പല വൈവിധ്യങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്. വൈവിധ്യങ്ങളുടെ പർദീസയായ ഈ ഭാരതത്തിൽ, ഒരുപക്ഷെ അതിൻ്റെ ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളെല്ലാം ഉണ്ട് എന്നുള്ള ഒരു അറിവ് കൂടെ നമുക്കിതിൽ നിന്ന് ലഭ്യമാകുന്നു. വേല തുടങ്ങി, ഒറ്റക്കൊട്ടാരംഭിച്ചു. അളിയന്മാരുടെ പെങ്ങളോടൊപ്പം ചോപ്പു തലമേന്തിയ സുന്ദരിയും കാവിലേക്ക് വരി വെക്കുന്നത് അയാൾ കണ്ടു. ചുരുട്ട് കുത്തിക്കെടുത്തി അയാൾ മടിയിൽ വെച്ച് താങ്ങിയിരുത്തിൽ നാട്ടിയ നാലു മുളങ്കാലുകളിൽ കറ്റക്കെട്ടഴിച്ച് വൈക്കോൽ പൊതിയാൻ തുടങ്ങി. രണ്ടു കാളകൾക്ക് വേണ്ട കൃത്യം വൈക്കോലേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല തുടുപ്പുള്ള കാളകളൊന്നുമല്ല.
അത്ര മതിയെന്ന് അയാൾ കരുതി. എന്നിട്ട് വൈക്കോൽ കാളയെ മൽമൽ കൊണ്ട് ചുറ്റിപ്പൊതിയാൻ തുടങ്ങി. ഉച്ചയോടെ പൊതിച്ചിൽ കഴിഞ്ഞു. ഇന്ന് മീനൊന്നും പിടിച്ചു കൊണ്ടുവരാത്തതിനാൽ സുന്ദരി എന്താവും അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരിക്കുക എന്ന് വെറുതെയുള്ള തോന്നലിൽ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ കലങ്ങളെല്ലാം ഒഴിഞ്ഞിരിക്കുന്നത് കണ്ടു. അയാൾക്കപ്പോൾ നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. എന്നാൽ തള്ളക്കലത്തിൽ നിന്നും ലേശം കഞ്ഞിവെള്ളം തെക്കിക്കുടിക്കാമെന്നോർത്തപ്പോൾ അതും ഒഴിഞ്ഞിരിക്കുന്നത് കണ്ടു. ഉറുവാടൻ നിരാശനായി മുറ്റത്തേക്കിറങ്ങിയതും സുന്ദരിയും എത്തിച്ചേർന്നു. അവൾ കൊണ്ടുപോയ തേങ്ങകളിട്ട വല്ലിക്കൊട്ടയിൽ നിറഞ്ഞ അരി സഞ്ചിയും ചില്ലാനങ്ങളും പൊതികളുമുണ്ട്. കടൽമീനായ ചാളയുടെ കോർമ്പയുമുണ്ട്. എത്ര നാളായി ചളിച്ചോരില്ലാത്ത കടൽമീൻ കൂട്ടിയിട്ട് ഇന്ന് നട്ടപ്പൻ കൂടുതൽ ചോറുണ്ണുന്നത് അയാൾ അകമേ കണ്ടു. അതെ, കേരളീയ ഒരു ജീവിതത്തിൻ്റെ അനേകം ജാതി വർഗഗോത്രങ്ങളുടെ ജീവിതങ്ങൾ എല്ലാത്തിനും അടിസ്ഥാനപരമായിട്ടുണ്ടായിരുന്നത് വിശപ്പും പട്ടിണിയും ദൗർബല്യങ്ങളും. അതെ, കരിങ്കാളിച്ചാത്തൻ ഒരു പുതിയ ലോകത്തിലേക്കുള്ള വാതിലാണ് തുറക്കുന്നത്.